എല്ലാ പ്രിയപ്പെട്ട കാർട്ടൂൺ പ്രേമികൾക്കും Hakus Cartoon Academia യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. ഈ വർഷത്തെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ കാർട്ടൂണാണിത്. നമ്മുടെ ഈ Sabarimala കൊള്ളയെ തുടർന്ന് ഈ ആൻറ്റിക് സാധനങ്ങൾ, ഈ ക്ഷേത്രങ്ങളിലെ അടക്കം ആൻറ്റിക് സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോയി വലിയ വിലയ്ക്ക് വിൽക്കുന്ന ഒരു മാഫിയ ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ പുതിയ അനുമാനം. അതനുസരിച്ച് നിരവധി പേരെ ക്വസ്റ്റ്യൻ ചെയ്യുകയും എസ് എസ് ഐ ടി അതിനുള്ള നീക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു ആൻറ്റിക് സാധനത്തിൻ്റെ പേരിൽ നമുക്ക് അറിയാം, ഒരു പുരാണ സാധനമാണ് നമ്മുടെ അരിവാൾ ചുറ്റിക നക്ഷത്രം, സി പി എമ്മിൻ്റെ അടയാളമാണ്. അപ്പോൾ ഒരു സഖാവ്, സഖാവ് എന്ന് വെച്ചാൽ നേതാവാണ്. ആ സഖാവ്, നേതാവായിട്ടുള്ള സഖാവ് ഒരു സായിപ്പിന് ഈ ഈ ആൻറ്റിക് സാധനം, ആൻറ്റിക് കളക്ഷൻ്റെ ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം ആൻറ്റിക് സാധനം വിറ്റ് കാശാക്കാനായിട്ട് വിലപേശുന്ന ഒരു രംഗമാണ് നമ്മളിതിനകത്ത് ചിത്രീകരിക്കുന്നത്. ഇവർ നേരത്തെ തന്നെ ഈ ഈ അരിവാൾ ചുറ്റിക നക്ഷത്രവും കമ്മ്യൂണിസവും അതിൻ്റെ തത്വങ്ങളും കാര്യങ്ങളുമൊക്കെ വിറ്റ് വിറ്റ് കാശാക്കി പോക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഒന്ന് വേറെ ഒരെണ്ണം വരച്ചെന്നേ ഉള്ളൂ. അതായത് ആൻറ്റിക് സാധനങ്ങൾ വിൽക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ഈ സി പി എമ്മിൻ്റെ എംബ്ലമായ അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ നക്ഷത്രം കൂടെ ഈ നേതാക്കന്മാർ വിൽക്കുന്നു എന്നുള്ള ഒരു ഇത് വരുത്താനായിട്ടാണ് ഈ ഈ കാർട്ടൂൺ. അപ്പോൾ അത് വാങ്ങാനായിട്ട് സായി സായിപ്പന്മാർക്കൊന്നും ഇത് വേണ്ട, ഇതെല്ലാം കാലഹരണപ്പെട്ടതാണ്. പക്ഷെ എന്നാലും ഈ കാലഹരണപ്പെട്ട സാധനം വിൽക്കാനായിട്ട് ഒരു സായിപ്പുമായിട്ട് വിലപേശുന്ന ഒരു നേതാവിൻ്റെ കാർട്ടൂണാണിത്. അതായത് അദ്ദേഹം പറയുകയാണ്, ഇതൊരു ആൻറ്റി കളക്ഷനാണ്, നല്ല വില തന്നാൽ തരാമെന്ന് ഈ സായിപ്പിനോട് പറയുകയാണ്. അപ്പം നമുക്കറിയാം, ഈ Sabarimala യിലെ കൊള്ള അനുബന്ധിച്ച് നിരവധി ഇപ്പം തന്നെ നിരവധി നാലഞ്ച് സി പി എം പ്രവർത്തകർ ഇപ്പം തന്നെ, ഇപ്പം നേതാക്കന്മാർ ഇപ്പം തന്നെ അറസ്റ്റ് ജയിലിലാണ്. അത് നമുക്കറിയാം. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കാർട്ടൂൺ വരയ്ക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരു പുതിയ വർഷം, നല്ല വർഷം ആശംസിക്കുന്നു. ഹക്കു.